പള്ളി വെച്ച് മാത്രമേ കുർബാന നടക്കുകയുള്ളൂ. ദേവാലയം മണി മുഴങ്ങി, പൂജാവേദി ഒരുങ്ങി എന്നുള്ള പാട്ട് കഴിഞ്ഞിട്ട് ഒരൾത്താരെ വെച്ച് മാത്രമേ കുർബാന നടക്കുകയുള്ളൂ. മറ്റു ചിലയിടങ്ങളിലൂടെ കുർബാന നടക്കുന്നു എന്നാണ് റോമക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം പറയുക. അതിങ്ങനെയാണ്: ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതിജനകവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതാണ് പവിത്രമായ ആരാധന. എന്തെങ്കിലുമൊക്കെ ശരീരത്തിന്റെ ചില ഇച്ഛകളോട് നോ പറയാൻ തുടങ്ങുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പുറകിലേക്ക് വരികയാണ്. ദേവാലയം മണി മുഴങ്ങി, പൂജാവേദി ഒരുങ്ങി, സ്വർഗത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിശുദ്ധ ബലി അവിടെ നടക്കുക. ചില കാര്യങ്ങളോടൊക്കെ നോ പറയേണ്ടി വരുമ്പോൾ, ചില പാപ സാഹചര്യങ്ങളോട് നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ, ചിലപ്പോഴെങ്കിലും ചില സാഹചര്യങ്ങളൊക്കെ അതിജീവിക്കാൻ നമുക്ക് കഴിയുമ്പോൾ സ്വർഗം ഈ സ്വീകാര്യമായ ബലിയെ സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെ തോട്ട്സിൽ ചിലപ്പോഴെങ്കിലും വളരെ ശക്തമായ ടെംപ്റ്റേഷൻസ് കടന്നു വരാറുണ്ട്. ഓർക്കുക, ബലിയർപ്പിക്കാനുള്ളൊരു ഇൻവിറ്റേഷനാണ്. രാവിലെ അർപ്പിച്ച കുർബാന പോലെ മറ്റൊന്നുകൂടെ അർപ്പിക്കാനുള്ള ഒരു സമയം. അത് ചിലപ്പോൾ അസൂയയുടെ ആവാം, സ്വാർത്ഥതയുടെ ആവാം, ലെസ്ഫുൾനെസ്സിന്റെ ആയിരിക്കാം. എവിടെയാണെങ്കിലും നിന്റെ മുമ്പിൽ ഒരു ബലിവേദി ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അവിടെ അർപ്പിക്കുന്നതിനൊക്കെ കൃപയുടെ ഒരു നദി നിന്നെ കാത്തിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ പിന്നെ നമുക്കതൊന്നും ഒരു ഭാരമല്ലാതെ ആവാം. God bless you.